ഹായ്, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായല്ലേ ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സംസാരിക്കാനിരുന്നിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുകയാണ്, ഈ വൈകുന്നേരം എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു കുറച്ച് എന്നെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ എന്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ എന്ന് വിചാരിക്കും. വൈകുന്നേരം ആകുമ്പോൾ ഏതെങ്കിലും രീതിയിലൊരു തട്ടുകേട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുട്ട് വരും. നമ്മുടെ ഭാഷയാണ് കേട്ടോ, മുട്ടും തട്ടും എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ എന്തോ കുഴപ്പം എന്തോ വന്നാലും ഇന്നൊരു വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ച് കുളിച്ച് റെഡിയായിട്ടൊക്കെ ഒന്ന് മേക്കപ്പൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ ഒരു ജസ്റ്റ് ഇതൊക്കെ പിന്നെ പുതിയ ലുക്കൊക്കെ കാണിച്ചു കൊണ്ടൊരു വീഡിയോ കേട്ടോ. ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നു, കുറേ പേർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമല്ല. കുറേ പേർക്ക്, ഞാൻ എല്ലാവർക്കും എന്നല്ല പറഞ്ഞത്, കുറേ പേർക്ക്, അല്ലെങ്കിൽ അവർ കാണാൻ ഇഷ്ടപ്പെടുന്ന കണ്ടൻറ്റ് നമ്മൾ കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ചില ആൾക്കാരിടുന്ന വീഡിയോകൾ ചില അവർ ഇട്ട ഉടനെ തന്നെ റീച്ചാവുകയും അവർ പിന്നെ നല്ല റീച്ചും അവരെന്തെങ്കിലും പാചകമോ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല റീച്ചൊക്കെ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ കിട്ടുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇടുന്നത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന പാചകമൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അസൂയ പറയണോ കുശുമ്പ് പറയണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുമല്ലേ. കുശുമ്പാണെന്ന് വിചാരിക്കുന്നെങ്കിൽ ആയിക്കോ, അത് കുഴപ്പമില്ല. അസൂയയല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പൊതുവെ ഒരു കാര്യം പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരെയും അല്ല പറഞ്ഞത്, കാണുന്ന ഒരുപാട് പേരുണ്ട്. കാരണം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എല്ലാവരും അതിലൊരാളെങ്കിലും പറയുന്നുണ്ട് ദീജയെ കാണുന്നുണ്ട്, നൈമിത്രയെ അറിയാമെന്ന്. അങ്ങനെ അതൊരു സന്തോഷമുള്ള നമ്മൾ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് കൂടിയാണ് കൂടുതൽ. NYMITRA നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മൾ എന്താണ് ഒരു പ്രതിസന്ധികളുണ്ടായിരുന്നു. NYMITRA തുടങ്ങിയ സമയത്തെന്ന് പറഞ്ഞാൽ 2018 തുടങ്ങി നമ്മൾ ചെറിയൊരു നോട്ടത്തിൽ തുടങ്ങിയതാണ്. നമ്മൾ ചെറുതായിട്ട് തുടങ്ങി, പ്രതിസന്ധികളുണ്ടായിരുന്നു എന്ന് വെച്ചിട്ട് ആഗോള പ്രതിസന്ധിയല്ലായിരുന്നു, അന്നം കഴിച്ചു പോകാനുള്ളതുണ്ടായിരുന്നു. ഇതിന്റെ മേൽഗതികൾ എന്നെ പലരും പറയും, ദീജയെ സഹായിക്കാൻ, ദീജയെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് നൈമിത്രയുടെ മേൽ പ്രവർത്തനങ്ങൾ ചെയ്തതെന്ന്. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, ദീജ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് അല്ലെങ്കിൽ നൗഷാദ് ഖാന് ചെറുതായിട്ട് ജീവിച്ചു പോകാവുന്ന, ദീജയുടെ കുടുംബത്തിന് ജീവിച്ചു പോകാവുന്ന അത് നമുക്ക് NYMITRA തരുന്നുണ്ടായിരുന്നു. പക്ഷേ നൈമിത്രയുടെ വളർച്ച ഒരുപാട് വളരണം. NYMITRA ഇങ്ങനെ ഒരു അടുക്കളയിൽ ഒരു ഇടത്ത് ദീജ അല്ലെങ്കിൽ ദീജയുടെ NYMITRA ഒതുങ്ങിക്കൂടാനുള്ളതല്ല എന്ന് വിചാരിച്ചിട്ടാണ് നൈമിത്രയെ പുറം ലോകത്തെത്തിച്ചത്. അതുകൊണ്ട് തന്നെ ദീജയുടെ ഒപ്പം നിന്നതുകൊണ്ട് ആർക്കും നഷ്ടമൊന്നും വന്നിട്ടില്ല. ദീജയുടെ ഒപ്പം നിന്നതുകൊണ്ടല്ല നഷ്ടം വന്നതെന്നും കൂടി ദീജ എന്ന് വെച്ചാൽ അത് പറയാനുണ്ട്. എന്ന് വെച്ചാൽ ദീജ ഈ കൈ പിടിച്ചത് കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്നെനിക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഓരോ അവരവരുടെ ബോധ്യങ്ങൾ, അവരവരുടെ ശരികൾ, അവരവരുടെ ചിന്തകൾ ഒക്കെ കൊണ്ട് നമുക്കിങ്ങനെ വഴിയിൽ പതറിയിരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അത് ദീജയുടേത് അല്ല, ദീജ ഒരാളോടും പിന്നെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് മുന്നേ വഴി തെളിച്ചുകൊണ്ട് പോകില്ല. ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മൾ മുന്നേ വഴി തെളിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ അവർ കടപ്പാടുള്ളവരാണ്. കാരണം നമ്മളെപ്പോഴും അവരോടൊപ്പം നിൽക്കണം, ഇല്ലേ? വഴി തെളിച്ചുകൊണ്ട് പോകുന്നവർ, കൈ പിടിക്കുന്നവർ, പ്രതീക്ഷ കൊടുക്കുന്നവർ, സ്വപ്നം കൊടുക്കുന്നവർ. എനിക്ക് നിസ്സഹായത വന്നു കഴിഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ എന്റെ കൈ പിടിച്ചവരെ അവരെ എന്താ അവരൊക്കെ ഒരു തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവൂല, ഇല്ലേ? അപ്പം ഞാനാണ് അവർക്ക് പ്രതീക്ഷ കൊടുത്തത്, ഞാൻ അവരൊപ്പം നിൽക്കേണ്ടതാണ്. അതിപ്പോൾ പറഞ്ഞത് നൈമിത്രയെ ഒരുപാട് പേര് അറിയുന്നുണ്ട്, ഒരുപാട് പേര്. പ്രതിസന്ധി ഞാൻ പറഞ്ഞില്ലേ, 2020 നമ്മൾ പ്രതിസന്ധിയുടെ അങ്ങേയറ്റത്ത് നിന്ന സമയത്താണ് 2025 നമ്മൾ നിമിത്ര എന്ന് പറയുന്ന നമ്മുടെ ബ്രാൻഡ് കൊണ്ടുവന്നതും. പിന്നെ നമ്മൾ അവിടെ നിന്ന് പിടിച്ച് നിൽക്കുകയാണ്. നമ്മൾ പിടിച്ച് നിൽക്കാനൊന്നും ആയിട്ടില്ല. നമ്മൾ പറഞ്ഞില്ല, ഈ ചിലവുകളൊക്കെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് അവിടെ വെച്ചിരുന്നാൽ മതി. സ്വന്തമായിട്ട് പിന്നെ വരുമാനം വീടില്ല, സ്വന്തം വീട്ടിലല്ല ചെയ്യുന്നത്, സ്വന്തം കടയിലല്ല ചെയ്യുന്നത്. അപ്പോൾ അതിന് തക്കതായിട്ടുള്ള ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഇപ്പം ഞാൻ പറയാൻ വന്നത് എന്റെ മാത്രം കാര്യമൊന്നുമല്ല. ഇതൊക്കെ കൊണ്ട് നന്നായി വരട്ടെ എന്ന്, നല്ലത് വരും എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞാലും നന്നായിട്ടില്ല. അളിയന്മാരെ, ചേട്ടന്മാരെ, ചേച്ചിമാരെ, പ്രതിസന്ധിയോട് പൊരുതി അങ്ങേയറ്റം പൊരുതി തന്നെയാണ് നിൽക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പറയുകയാണെങ്കിൽ, സിനിമ കാണാൻ പോകാനൊന്നുമുള്ള പറ്റുന്ന മൂടൊന്നുമല്ല, നന്നായിട്ട് പാട്ട് കേൾക്കുമായിരുന്ന, വായിക്കുമായിരുന്ന ഒരാളാണ്. നൈമിത്രയുടെ പ്രതിസന്ധികൾ, നൈമിത്രയുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നൈമിത്രയുമായി ബന്ധപ്പെട്ട ഞാൻ നിൽക്കുന്ന എന്റെ പിന്നെ ജീവിതത്തിന്റെ പ്രതിസന്ധികളൊക്കെ വന്നപ്പോൾ എനിക്ക് സിനിമയൊന്നും കാണാൻ പോകാനൊന്നും പറ്റില്ല. ഒരു പുസ്തകം തന്നെ നല്ലോണം വായിച്ച് തീർക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ എന്റെ ചിന്തകളൊക്കെ മാറിപ്പോയി. ഞാൻ എപ്പോഴും ഈ മൊബൈലിൽ തന്നെ നോക്കി നൈമിത്രയുടെ വളർച്ചയ്ക്ക് വേണ്ടി എന്നെക്കൊണ്ട് പറ്റുന്നത്. ഇപ്പം ഇന്നേ വരെ കച്ചവടത്തിന് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് നൈമിത്രയ്ക്ക് ദീജ പറയുന്ന ദീജയുടെ പരസ്യം, ദീജ പറയുന്ന പരസ്യവും പോസ്റ്റും ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ജോലികളുമായിട്ട് എന്റെ ജോലിയാണല്ലോ, എന്റെ ജീവിതമാണല്ലോ, എന്റെ അന്നമാണ്, എനിക്ക് വേറെ ഒരു മാർഗ്ഗവും ഇല്ല ജീവിക്കാൻ. അപ്പോൾ അങ്ങനെ അപ്പോൾ സിനിമയൊന്നും കാണാൻ പോകത്തില്ല. അപ്പോൾ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഇതുവരെയും ഞാൻ ലൂസിഫർ എന്ന സിനിമ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, നൈമിത്ര തുടങ്ങിയതിന് ശേഷമാണ് ലൂസിഫർ റിലീസാവുന്നത്. TV-യിൽ മെനക്കെട്ട് വരും, പക്ഷെ ഞാൻ കണ്ടിട്ടേയില്ല. പിന്നെ അപ്പം ഞാൻ വിചാരിക്കുന്ന അടിപ്പടം, എനിക്ക് അടിപ്പടമൊന്നും കാണാൻ വയ്യ. എനിക്ക് ഇപ്പം ഈ ഇടയ്ക്ക് ഞാൻ കണ്ടത് പൊന്മാനാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് 2-3 ദിവസമായിട്ടാണ് കണ്ടത്. അപ്പോൾ അടിപ്പടം ഞാൻ എന്താണ് കാണണ്ടെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എമ്പുരാൻ ഇപ്പം ഇറങ്ങി, ഇപ്പം ഇത്രയും വിവാദമായി പ്രശ്നമായി എല്ലാം ആയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ലൂസിഫറിൽ കഥയുണ്ട് എന്ന് തോന്നി. അങ്ങനെ ഞാൻ ലൂസിഫർ കാണാൻ എടുത്ത് വെച്ചു. അപ്പോൾ ഞാൻ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാക്കച്ചിയോടും എന്റെ ചേച്ചിയോടും ഒക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമുക്കൊന്ന് ലൂസിഫർ കാണാൻ, സോറി എമ്പുരാൻ കാണാൻ പോവാം, എന്നെ ഒന്ന് എമ്പുരാൻ കാണാൻ കൊണ്ടുപോകുമോ എന്ന് ഞാനിങ്ങനെ കൊതിയോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്കെന്റെ എഫക്റ്റ്, എന്റെ സംവിധായക മികവ് പറയുന്നുണ്ട്. പൃഥ്വിരാജിന്റെ സംവിധായക മികവ്, ഡയറക്ഷൻ പൊളിയാണെന്ന് പറയുന്നുണ്ട്. എനിക്കത് പൊളിയായത് തിയേറ്ററിൽ കാണാൻ ഒരു ആഗ്രഹം. കുറേ നാൾ കൂടി നിറമാണ് അവസാനം കണ്ട സിനിമ തിയേറ്ററിൽ, നിങ്ങളൊന്ന് ഓർക്കണം.
അപ്പോൾ എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, എന്നെ ഇത്തിരി കൊണ്ടുപോവോ കൊണ്ടുപോകുമോ. പക്ഷേ ഞാൻ ലൂസിഫർ ഇതുവരെ കണ്ടു തീർന്നിട്ടില്ല. പിന്നെ എങ്ങനെ ആ വിവാദത്തിൽ നമ്മൾ സംസാരിക്കും അല്ലേ? എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എനിക്ക് ലൂസിഫറിൽ അല്ല എമ്പുരാനിനെ പറ്റി പറയാനൊന്നുമില്ല. പിന്നെ ഇവിടെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ ജനവിഭാഗത്തെയും തുറന്നു കാട്ടുന്ന സിനിമകൾ തന്നെയാണ്. സിനിമകളാണ് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ആഴത്തിൽ എത്തിക്കാൻ പറ്റുന്നത്. ഇവിടെ ഒരുപാട് കള്ളങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് അസത്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്, ഒരുപാട് തിന്മകൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ സിനിമകളിൽ കൂടെ പറയാൻ പറ്റുന്നത് നല്ല കാര്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ ഒരു മതത്തെയോ ഒരു എന്താണ് വിഭാഗത്തെയോ മാറ്റി നിർത്തേണ്ടതല്ല. മനുഷ്യരെല്ലാവരും ഒന്നാണ്. അപ്പം അങ്ങനെ ചിന്തിക്കണം. അപ്പം എനിക്ക് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എനിക്ക് വ്യക്തമായ രാഷ്ട്രീയം ഉള്ള ഒരു കുടുംബത്തിലെ ആളാണ് ഞാൻ. എൻ്റെ അച്ഛനൊരു തികഞ്ഞ പാർട്ടിക്കാരനായിരുന്നു, തികഞ്ഞ പാർട്ടിക്കാരൻ. എൻ്റെ അച്ഛൻ്റെ മരണമെന്ന് പറയുന്നത് മരണസമയത്തൊന്നും പാർട്ടിക്കാരും തിരക്കിയത് കൂടിയില്ല. പാർട്ടിയുടെ വളർച്ചയിലൊക്കെ കൂടെ നിന്നെയാണ്. എൻ്റെ അച്ഛനൊന്നും തിരക്കിയൊന്നുമില്ല. എൻ്റെ അച്ഛൻ എന്താണ് പറ്റിയതെന്ന് ആരും അങ്ങനെ ചോദിച്ചിട്ടൊന്നുമില്ല, പാർട്ടിക്കാരൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. അതൊരു പരാതിയായിട്ട് എപ്പോഴും ഞാനും എൻ്റെ ചേച്ചിയും പറയും, പാർട്ടിക്കാരന്വേഷിക്കേണ്ടതാണ്. കാരണം പാർട്ടിയെ ആ ലോക്കൽ ഏരിയയിലൊക്കെ പാർട്ടിയെ വളർത്താൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ ആരും ഒന്നും വന്നതൊന്നുമില്ല. പക്ഷേ നമുക്ക് ആ രാഷ്ട്രീയ ബോധ്യം എപ്പോഴും ഉണ്ട്. രാഷ്ട്രീയ ബോധം എന്തൊക്കെ അട്ടിമറിയാണ്, അഴിമതിയാണ്, ആരെന്തൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയ ബോധമുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ രാഷ്ട്രീയ ബോധമുണ്ട്. അപ്പോൾ അവർക്ക് തെറ്റെന്ന് പറയുന്നത് വിമർശിക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെ ചെയ്യാം. നിങ്ങൾ അതിലെനിക്കൊരു വിഷമമുള്ളതെന്ന് പറഞ്ഞാൽ നട്ടെല്ലുള്ളത് കൊണ്ട് പൃഥ്വിരാജ് സിനിമ എടുത്തു. പൃഥ്വിരാജിൻ്റെ നട്ടെല്ലുണ്ടോ, നട്ടെല്ലില്ലേ? അപ്പോൾ ഈ തളർന്നു കിടക്കുന്ന മനുഷ്യർക്കൊന്നും നട്ടെല്ലില്ലേ? നട്ടെല്ലില്ല. നട്ടെല്ല് തകർന്ന മനുഷ്യരുണ്ട് നമ്മുടെ ഇടയിൽ മൊത്തം. നിങ്ങളിപ്പോൾ വിചാരിക്കും, ഓ ഇതാണോ വലിയ കാര്യം വന്നിരുന്ന് പറയുന്നതെന്ന് വിചാരിക്കും. സത്യമായിട്ടും നമ്മളെ ഇവിടെയൊക്കെ ഇങ്ങനെ വാരിക്കൂട്ടിയിട്ടേക്കുന്ന റൂമിലോട്ട് വന്നിരുന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ നമ്മൾ അതും ഇതൊക്കെ വാരിക്കൂട്ടിയിടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ, അപ്പോൾ നട്ടെല്ലെന്ന് പറയുന്ന സംഭവമില്ല. നമ്മൾ കിടന്നുപോയ മനുഷ്യരെ അങ്ങനെ ചേർത്ത് പറയരുതെന്നൊരു അപേക്ഷയും കൂടെ വെക്കുകയാണ്. എമ്പുരാൻ അതാണ് എനിക്ക് മനസ്സിലാക്കി തന്നത്. പിന്നെ പൃഥ്വിരാജ് നല്ലൊരു ഡയറക്ടറാണ്, നല്ലൊരു നടനാണ്. ലൂസിഫർ എടുത്ത് വെച്ചപ്പോൾ അത് കുറേ കണ്ടു. ഇന്ന് ബാക്കി കാണാമെന്ന് വിചാരിക്കുന്നു. ഇനി എമ്പുരാനും പോയി കാണണം. തിയേറ്ററൊക്കെ വീൽ ചെയർ ഫ്രണ്ട്ലി ആക്കണേന്ന് ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പോൾ സിനിമ എമ്പുരാനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പല മനുഷ്യരും പല രീതിയിലാണ് ചിന്തിക്കുന്നത്, പല കാര്യങ്ങളാണ് പറയുന്നത്, പല രീതിയിലാണ് ഓരോരുത്തരുടെ ബിഹേവിയർ. അവരിപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് പിന്നെ കണക്ക് അവർ ചിന്തിക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അറിയാതെയും കേൾക്കാതെയും ആരുടെയെങ്കിലും വാക്കിൻ്റെ വാലി പിടിച്ചിട്ട് സംസാരിക്കുന്ന ചില മനുഷ്യരുണ്ട്. അത് നല്ല പ്രവണതയല്ലെന്ന് എനിക്ക് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം വ്യക്തമായും ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ പറ്റുന്ന അവസരം ഉണ്ടെങ്കിൽ ഒരുമിച്ചിരുന്ന ആ അവസരത്തെ വിനിയോഗിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ ഇവിടെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നും കൂടെ എനിക്ക് പറയാനുണ്ട്. പിന്നെന്താ, ആരോടും അഭിപ്രായ ഭിന്നത ഉണ്ടാവാതെയും വെറുപ്പുണ്ടാവാതെയും ജീവിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ രണ്ട് വീഡിയോ കണ്ടു. രണ്ട് വീഡിയോയിലും നമ്മുടെ വെഞ്ഞാറമൂട്ടിലെ അഫാൻ്റെ വാപ്പാക്ക് എന്തായാലും സഹായം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോകളായിരുന്നു.
അപ്പോൾ ഈ രണ്ട് വീഡിയോയിൽ ആൾക്കാർ ഒരുപാട് പറയുന്നത് അവർ വേണമെങ്കിൽ ജോലി ചെയ്ത് ജീവിക്കട്ടെ. ശരിയാണ്, ആ മനുഷ്യൻ വേണമെങ്കിൽ ജോലി ചെയ്ത് ജീവിക്കട്ടെ, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. ആളിന് ജോലി ചെയ്ത് ജീവിക്കാനുള്ള ആരോഗ്യം ഉണ്ടെങ്കിൽ ജോലി ചെയ്ത് ജീവിക്കട്ടെ. പക്ഷേ അവഹേളിക്കരുത്. എങ്ങനെ കടം വന്നു, എന്തിന് കടം വരുത്തി വെച്ചു എന്നൊക്കെ പറഞ്ഞ് അവഹേളിക്കരുത്. കാരണം പ്രവാസം ഒരു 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 പിന്നെ വീഡിയോ ഇടുന്ന, യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ഒരു ആളുണ്ട്. അവർ ഇങ്ങനെ പച്ചക്കിരുന്ന് ചീത്ത വിളിക്കുന്നുണ്ട് ഈ മനുഷ്യനെ ഒരു ദിവസം. അവിടെ കിടന്നത് എന്തിനീ പിന്നെ തന്തയെന്ന് പറഞ്ഞാൽ നാട്ടിൽ വരണമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെയൊന്നും അല്ല. പ്രവാസികളായ ആൾക്കാർ കുടുങ്ങി കിടക്കുന്ന മനുഷ്യർ ഒരുപാട് പേരുണ്ട്. അവർക്ക് വരാനൊന്നും പറ്റിയൊന്നുമില്ല. അങ്ങനെയൊക്കെ അങ്ങനെ ആ മനുഷ്യൻ കുടുങ്ങിപ്പോയതാണ്. പക്ഷെ സഹായിക്കാൻ പറ്റുന്നവർ പൈസ ഉള്ളവരല്ലേ പൈസ സഹായിക്കുള്ളൂ. ലക്ഷങ്ങളൊന്നും ആരും കൊടുക്കൂലല്ലോ. അല്ല, എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മനുഷ്യനൊന്ന് താങ്ങി നിർത്തിയാൽ നല്ലതായിരിക്കും. എല്ലാം നഷ്ടപ്പെട്ട ഒരാളല്ലേ. എന്തും ആർക്കും വിളിച്ചു പറയാം. എങ്ങനെ കടം വന്നു, എങ്ങനെ ഇങ്ങനെയായി, എങ്ങനെ നിങ്ങളുടെ ചിലവ് കൊണ്ടാണ് കടം വന്നത്. ഇപ്പം നമ്മുടെ കാര്യം എടുത്താലും അങ്ങനെ തന്നെ പറയും. ദീജ എന്തിന് വലിയ മോഹങ്ങൾക്ക് കൊണ്ട് തല വെച്ച് കൊടുത്തതെന്ന് പറയും. ദീജ അല്ല മോഹങ്ങൾക്ക് തല വെച്ചത്. ദീജയെ ഇങ്ങനെയൊക്കെ നടന്നാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞത് കൊണ്ട് കൂടെ ദീജ നടന്നതാണ്. ദീജയ്ക്ക് വലിയ മോഹങ്ങളൊന്നുമില്ല. ചെയ്യുന്നവരും അങ്ങനെയൊന്നും കരുതിയിട്ടല്ല, അവരും വിചാരിക്കുന്നത് നമുക്ക് രക്ഷപ്പെടാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഈ അഫാൻ എന്ത് ചെയ്തെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അഫാൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, റഹീമിക്കാടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വിഷയവും ആണ് പിന്നെ പൊതുവായിട്ട് നമുക്ക് എപ്പോഴും അങ്ങനെ പറയാനുള്ള കാര്യങ്ങൾ പൊതുവായിട്ട് ഈ രണ്ട് വിഷയമാണ്. എൻ്റെ വിഷയവും എൻ്റെ അവസ്ഥകളുടെ കാര്യവും എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ കാര്യമൊക്കെ. ഇനി ഞാൻ നാളെ പാചക വീഡിയോ പറ്റുമെങ്കിൽ നാളെ ഞാനൊരു പാചക വീഡിയോ ഇടും. ഞങ്ങളുള്ളത് തിരുവനന്തപുരം MC road, Kollam ബോർഡറുണ്ട്. നിലമേലിൽ നിന്ന് കണ്ണങ്കോടേക്ക് വരുമ്പോൾ ഈവനിങ്ങിൽ ഒരു ചന്ത ഉണ്ടായിരുന്നു, വൈകിട്ടത്തെ മാർക്കറ്റ്. അപ്പോൾ അവിടെ ഒരു ഷോപ്പ് ഉണ്ട്. അംബാനിയോ യൂസഫ് അലിയോ ഒന്നും ആവാനല്ല. പിന്നെയും ഞാൻ പറയുന്നു, നന്നായി വരട്ടെ നന്നായി വരട്ടെ എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവരൊക്കെ പറയാനുള്ളത് ഇതൊന്നും ആവാനല്ല. നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരു സ്വന്തമായിട്ടൊരിടം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പിടിച്ചു നിർത്താം. നമുക്കതൊരു ഇടമില്ല, നമുക്ക് ഇടമില്ല, നമുക്ക് അതിൻ്റെ വളർച്ചയും ഇല്ല. ഞാനാണെങ്കിൽ ഒരു വീട് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതാണ് സത്യമായിട്ടും. എനിക്ക് വീടുണ്ട്, എൻ്റെ അമ്മയ്ക്ക് വീടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് മുത്താനി എന്ന് പറയുന്ന സ്ഥലത്തൊരു വീടുണ്ട്, ചെറിയ വീടാണ്. അവിടെ വീൽ ചെയർ ഫ്രണ്ട്ലി അല്ല, വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ട് വെച്ചതാണ്. അന്ന് ഞാൻ കരുതിയത്, ഞാൻ ഒട്ടും തടിയില്ലാത്ത ഒരാളായിരുന്നു. ഞാൻ തന്നെ തറയിൽ നിന്ന് വീൽ ചെയറിൽ കയറും, വീൽ ചെയറിൽ നിന്ന് കട്ടിലിൽ തറയിറങ്ങും, പോയി കുളിക്കും, തിരിച്ച് വന്ന് കട്ടിലിൽ കയറും, തിരിച്ച് വീൽ ചെയറിൽ കയറും, അടുക്കളയിൽ എല്ലാ ജോലിയും ചെയ്യും. 2012, 11, 12, 13 കാലഘട്ടം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ തടി വെച്ചത്. ഇപ്പം എനിക്കൊന്നും ചെയ്യത്തില്ല. ഇപ്പം എൻ്റെ ബാത്റൂമിൽ നിന്ന് എനിക്ക് കയറാനോ ഇറങ്ങാനോ ഒന്നുമില്ല, വീൽ ചെയറും കയറില്ല. അപ്പോൾ എനിക്ക് ആ വീട്ടിൽ പറ്റൂല. ചെറിയ വീടാണ്, ഷീറ്റിട്ട വീടാണ്, ഫ്രണ്ട് മാത്രം ഇതിട്ടതാണ്, അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അത് തന്നെ നമ്മൾക്ക് ബാധ്യതയും കടവുമായിരുന്നു. അപ്പോൾ നമുക്ക് ആ വീട് കൊടുക്കാൻ പറ്റില്ല. ഒരു 5 സെൻറ്റ് 5.5 സെൻറ്റിൽ നിൽക്കുന്നൊരു വീടാണത്. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലും ഒരു എനിക്ക് വലിയ വീടൊന്നും വേണ്ട, എനിക്കൊരു ചെറിയ വീട് മതി. എൻ്റെ വീൽ ചെയർ ഓടി പോകണം എല്ലായിടത്തും. ഒരു 2 റൂമും ഒരു അടുക്കളയും ഒരു വലിയ ബാത്റൂമും ഇത്രയും മതി. ഇതെൻ്റെ ആഗ്രഹമാണ്. അതുപോലും എനിക്ക് നടക്കാൻ പറ്റാതായി. എനിക്ക് അത്രയധികം സങ്കടമുണ്ട്. എന്നിട്ടും കുറ്റം പറയുന്ന ചില ആൾക്കാരുണ്ട്. ദീജ എന്തിന്, ദീജയ്ക്കൊപ്പം നിന്നതാണ്, ദീജ എന്തിന് ഈ ചോദ്യങ്ങൾ വരുന്നത് കൊണ്ടാണ് എനിക്ക് ഇപ്പോഴും എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതിന് അതുകൊണ്ടാണ്. എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല എന്നുള്ള വിഷമം. വീടില്ലാത്ത ഒരുപാട് മനുഷ്യരുണ്ടാവും ഇല്ലേ? ഒരുപാട് മനുഷ്യരുണ്ടാവും. എനിക്ക് സ്വന്തമായിട്ടൊരു 5 സെൻറ്റ് ഒരു വീടും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് മതി. എല്ലാവരും പറയൂലേ, വീട് കിട്ടും, വീട് വയ്ക്കാൻ പറ്റും. ഇനി ഒരിക്കലും പറ്റൂല എനിക്കത്. ഞാൻ ജീവിക്കേണ്ടിയിരുന്ന സമയം മൊത്തം പോയി, 3-4-5 വർഷം അങ്ങ് പോയി. ഇനി പറ്റിയൊന്നുമില്ല. രക്ഷപ്പെടും രക്ഷപ്പെടുമെന്നും പറഞ്ഞ് പിടിച്ചു നിന്ന് ഇപ്പം തലയ്ക്ക് മുകളിൽ പ്രശ്നങ്ങളാണ്. പിന്നെയും ദീജ ഇവിടെ തന്നെ ഉണ്ട്, ദീജ ഇവിടെ തന്നെയുണ്ട്. ദീജ മരണം വരെ ഇവിടെ തന്നെ കാണും. കാരണം ദീജയ്ക്ക് പോകാൻ പറ്റില്ല. ദീജ എന്താണ്, ദീജയോട് കൂറുള്ള കുറേ മനുഷ്യരും കൂടെ ഉണ്ട്, അവരെ ഓർത്തിട്ട്. അപ്പോൾ വിഷമത്തിൽ എന്റെ വിഷമങ്ങളും കൂടെ പറയാനായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അച്ചാറുകളും മസാലകളും ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ പറയണം. നിങ്ങൾക്ക് ഇന്ത്യയിൽ എല്ലായിടത്തേക്കും അയച്ചു തരും. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി. ഇതൊരു 10-15 മിനിറ്റ് കൂടുതലായി. ഞാൻ കുറച്ച് ചെറുതായിട്ടൊരു സ്പീഡ് കൂട്ടിയിട്ട് ഇതിനെ അത് കുറയ്ക്കും. എന്നാലും നിങ്ങൾ ഈ വീഡിയോ മൊത്തം കാണണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. അതിന് വേണ്ടിയിട്ടൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ ജീവിതം മൊത്തം പറയുന്നത് എന്റെ വിഷമം പറഞ്ഞ വീഡിയോയാണ് കേട്ടോ. അതുപോലെ എമ്പുരാന്റെ എന്റെ അഭിപ്രായവും കൂടെയാണ്. പൃഥ്വിരാജിന് നട്ടെല്ലുണ്ട്, പിന്നെ മുരളി ഗോപിക്ക് നട്ടെല്ലുണ്ട്, പറഞ്ഞ എല്ലാവർക്കും നട്ടെല്ലുണ്ട്. എല്ലാവരും തമ്മിലടിക്കാതെ സമാധാനത്തിന്റെയും സഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും മാർഗത്തിൽ കൂടി സഞ്ചരിക്കൂ എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അച്ചാറുകൾ വേണം, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളുടെ നിന്ന് അച്ചാർ മേടിക്കണം. 7902375735 എന്ന നമ്പറിലാണ് ഉള്ളത്. കിളിമാനൂരേക്ക് പോകുമ്പോൾ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്തായിട്ടും നൈമിത്രയുണ്ട്. വിളിച്ചാൽ മതി, നമ്മൾ തരും. ഞാനൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് സ്വന്തമായൊരു വീട് വേണമെന്ന് എന്റെ ആഗ്രഹം. എന്നെങ്കിലും നടക്കണമെന്നൊരാഗ്രഹമുണ്ട്. എന്നെങ്കിലും നിങ്ങൾ കൂടെ നിൽക്കണം. അപ്പോൾ നടക്കുമോ എന്തോ, ഇനി നടക്കുമോന്നില്ലേ എനിക്ക് എപ്പോഴും ആ പ്രതീക്ഷയൊക്കെ പോയി. അപ്പോൾ എന്താ, ആരെയും ചതിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, ആർക്കും പ്രതീക്ഷ കൊടുത്തിട്ട് ഇറങ്ങിപ്പോയിട്ടില്ല. ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്റെ തലയിലുള്ള എല്ലാ ഭാരവും പേറി ഞാൻ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം ദീജ.